Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മോസ്റ്റ് മോസ്റ്റ് അവൈറ്റഡ് വീഡിയോ ആണ്. നമ്മളുടെ Vishu കളക്ഷൻസിന്റെ വീഡിയോ ആണ്. Vishu collections two thousand twenty five നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അടിപൊളി കളക്ഷൻസ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പാർട്ട് വൺ ആണ്. പാർട്ട് ടു ടൈം ഉണ്ടെങ്കിൽ ഞാൻ പാർട്ട് ടു കൂടി സാരീസ് കൊണ്ടുവരും. ഇത് കുറച്ച് ലേറ്റ് ആയി പോയി ഇത്തവണ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇത് ഈ ഒരു സാരിയാണ് കേട്ടോ. സെമി ലിനനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇത് നമ്മൾ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഓണത്തിനോ മറ്റോ കാണിച്ചിട്ടുണ്ട് സെയിം സാരി തന്നെ. അപ്പോൾ ആ ടൈമിൽ കുറേ പേർക്ക് കിട്ടിയില്ല, കാരണം നമുക്കിത് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അപ്പോൾ ഇത്തവണ നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി സാരിയാണ്. White and red red and white കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. ഇതാ സാരി ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം സാരിയാണ്, വേറെ ഡിസൈനിലോ കാര്യങ്ങളോ ഒന്നും വ്യത്യാസമില്ല. ഇതാ പല്ലു പോർഷൻ ഇതേപോലെ ഗോൾഡൻ ജെറി വർക്കും ബോർഡേഴ്സ് കണ്ടോ, golden border plus red colour border വീവിങ്ങും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് സാരി വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നല്ല പ്രിറ്റി ആയിട്ടുള്ള റെഡ് കളർ ബ്ലൗസ്. ഇതിൻ്റെ വേറെ കളേഴ്സ് അവൈലബിൾ അല്ല, ഒറ്റ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഈ ഒരു റെഡ് കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മളുടെ കേരള കോൺസെപ്റ്റിൽ ഭഗൽപൂരിൽ മാനുഫാക്ചർ ചെയ്ത സാരിയാണ്. ഇതുണ്ട്, അതുപോലെ ടാസൽസോടുകൂടിയാണ് കേട്ടോ സാരി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി അൻപത് രൂപ. ബെസ്റ്റ് പ്രൈസ് ആണ്. നല്ല സുഖമാണ് ഉടുക്കാനായിട്ട്, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്ത് ഇതുപോലെ നല്ല ഒതുങ്ങി നിൽക്കും. എനിക്ക് നന്നായിട്ട് ഒതുക്കിയെടുക്കാൻ അറിയില്ല, നന്നായിട്ട് ഉടുക്കാവുന്നവരെ ഉടുത്താൽ ഇതിലും ഭംഗിയായിട്ട് ഡ്രൈപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. തൗസൻഡ് ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ, ഒരു മിനിറ്റ്, നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു സെമി ടസ ഫാബ്രിക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. അതേപോലെ നമ്മളുടെ കേരള സാരിയുടെ പോലെ തന്നെ വീവിങ് ബോർഡേഴ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സാരിയാണ്. ഓൾ ഓവർ ബോഡിയിൽ ഇതേപോലെ ചെക്സ് വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. സോറി, നമുക്കേ ഒരു കൊറിയർ വന്നപ്പോഴത്തേക്കും എടുക്കാൻ പോയതാണ്. ഇതാ സാരി, നല്ല ഭംഗിയായിട്ടുള്ള സാരിയാണ്. നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് ഔട്ടായിട്ടില്ല, ഈ ഡിസൈൻ ഒന്നും അധികം പുറത്തു പോകാത്ത ഡിസൈനാണ്. ഇതാ നോക്കിക്കോളൂ കേട്ടോ. നല്ല ബട്ടർ സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ടസർ എന്നൊക്കെ പറയുമ്പോൾ ചിലവർക്ക് സെമി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഹാർഡായിരിക്കും എന്ന്, പക്ഷെ ഒട്ടുമേ ഹാർഡല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വിത്ത് ടാസൽസോടുകൂടിയാണ് പല്ലു പോർഷൻ വരുന്നത്. സാരിക്ക് ഈ നമ്മളുടെ ഇതിന്റെ ബോഡി പോർഷനിൽ വന്നിരിക്കുന്ന ഡിജിറ്റൽ പ്രിന്റിന്റെ ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസ് ആണ് കേട്ടോ. ഒന്ന് അടുത്ത് നോക്കിക്കോളൂ, അപ്പോഴേ അതിന്റെ ആ ഒരു ഡിസൈൻ മനസ്സിലാവുള്ളൂ. കണ്ടോ, ഡിജിറ്റൽ പ്രിന്റ് പ്ലസ് ഒരു കുഞ്ഞ് വീവിങ്ങും കൂടി ബ്ലൗസിൽ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ thousand five fifty plus shipping ആണ്. അടിപൊളി ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുക. അതിൽ ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് അടുത്ത സാരി. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ഒരു കളറും കൂടി നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതാ ഈ ഒരു പേർപ്പിൾ ഷെയ്ഡിലൊരു കളറും കൂടി അവൈലബിൾ ആണ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇതുണ്ടോ, ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. കംപ്ലീറ്റ് ലുക്ക് ഇങ്ങനെ വന്ന സാരിയുടെ പല്ലു പോർഷൻ. ഇതിലും ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. മറ്റേതുപോലെ തന്നെ സെയിം ബ്ലൗസ് പീസ്, കളറിലുള്ള ചേഞ്ച് മാത്രമുള്ളത്. ഇങ്ങനെ രണ്ടും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ്, ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. നമുക്ക് തിരിച്ചോ മറിച്ചോ എങ്ങനെ വെച്ചാൽ കൊടുക്കാം കേട്ടോ. മേളിൽ ഇത് വരുന്ന രീതിയിൽ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു നമ്മളിപ്പോൾ കൂടുതൽ ഇങ്ങനെ ഡൈ ചെയ്ത സാരീസൊക്കെ വെയർ ചെയ്യാറില്ലേ? അപ്പോൾ സെറ്റ് മുണ്ടിലൊക്കെ കണ്ടിട്ടുണ്ട് പല പല കളേഴ്സിൽ ഡൈ ചെയ്തിട്ട് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക്, അങ്ങനെ കളർഫുൾ സാരികൾ Vishu വിന് ഉടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, Vishu വിന് മാത്രമല്ല അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റും. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം ഫാബ്രിക് ആണ്, അതിൻ്റെ തന്നെ ഡൈ ചെയ്തിട്ടുള്ള കളറാണ് കേട്ടോ. സെമി ലിനൻ സാരീസ് തന്നെയാണ്. ദാ ഇതുപോലെ നമ്മളുടെ ഗോൾഡൻ ആൻഡ് റെഡ് കളർ ബോർഡറിൽ നല്ലൊരു ആഷ് കളർ, ഗ്രേഷ് ആഷ് കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഇതേപോലെയാണ് പല്ലു പോർഷൻ വന്നത്, വിത്ത് ടാസൽസ് ഫിനിഷിങ്ങോടും കൂടിയാണ്. അപ്പം അതിൻ്റെ കൂടെ ദാ ഒരു അടിപൊളി റെഡ് കളർ ബ്ലൗസ് ഈ സാരിയുടെ കൂടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ price eight eighty plus shipping ആണ്, എണ്ണൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ടിഷ്യൂല് വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ ദാ ഇതേപോലെ ഫ്ലോറൽ എംബ്രോയിഡറി ചെയ്തൊരു ടിഷ്യൂ സാരിയാണ് കേട്ടോ. അടിപൊളി സാരിയാണ്. നല്ലൊരു എന്താ പറയുക, നമുക്കിതിൽ ഏത് കളർ ബ്ലൗസ് ആയിട്ട് വേണമെങ്കിലും ഈ സാരി വെയർ ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ദാ സാരിയുടെ ബോഡി പോർഷൻ ഫുൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇതാ കണ്ടോ, നമ്മൾ വെയർ ചെയ്യുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബുട്ട പോലെ ഫ്ലോറൽ എംബ്രോയിഡറി വർക്ക്, താഴെ ഭാഗത്ത് വലിയ ഫ്ലവേഴ്സ് ആണ് വരുന്നത്. പല്ലുവിലേക്ക് വരുമ്പോഴത്തേക്കുമാണ് ഇതാ ഇതുപോലെയുള്ള നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. വിത്ത് നമ്മുടെ കട്ടിക്കര ബോർഡറാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഏത് കളർ ബ്ലൗസ് ആയിട്ട് വേണമെങ്കിലും പെയർ ചെയ്ത് കണ്ടോ, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന റെഡ് ബ്ലൗസോ ഗ്രീൻ ബ്ലൗസോ ബ്ലൂ ബ്ലൗസോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം. അപ്പോൾ അത് ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ thousand two forty five plus shipping. ഇത് ഒതുങ്ങാത്ത ടിഷ്യൂ ഫാബ്രിക് അല്ല, ഒതുങ്ങുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇനി അടുത്തത് സിൽവർ ലവേഴ്സിന് വേണ്ടി. നമ്മൾ എത്ര തവണ വീഡിയോസിൽ എന്തൊക്കെ സാരി കാണിച്ചാലും ഒരാളെങ്കിലും ഉണ്ടാവും സിൽവർ എൻക്വയറി. അപ്പോൾ ദാ സിൽവറിൽ തന്നെ Best quality ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ ഒരു ടിഷ്യൂ ഫിനിഷിങ്ങോടും കൂടി ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാ സാരി ഇതുപോലെയാണ് വരുന്നത്. ഫുൾ ബോഡിയിൽ ഇതേപോലെ ചെക്സ് ആണ്, സൈഡിൽ ഇതേപോലെ സിൽവർ ബോർഡർ. ഈ ബോർഡറിലേക്കും ഈ ഒരു ചെക്സിന്റെ ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ഭംഗിയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു സിൽവർ കളർ ബ്ലൗസ് ആയിട്ടോ ബ്ലാക്ക് കളർ ബ്ലൗസ് ആയിട്ടോ കിട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഇതുണ്ടോ, നല്ല കുഞ്ചലൊക്കെ കിട്ടിയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത് സാരി. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സാരിയുടെ പ്രൈസ് പ്രൈസ് വരുന്നത് തൗസൻഡ് ഫിഫ്റ്റി, ആയിരത്തി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. Best quality ആണ്. നല്ല നമ്മൾ എന്താ പറയുക, ചില സാരികൾ ചിലവർ ഇതിൻ്റെ തന്നെ റെപ്ലിക്കാസ് വരാറുണ്ട്. ചിലപ്പോൾ അഞ്ഞൂറ് രൂപ കിട്ടും, അറുന്നൂറ് രൂപ കിട്ടും. പക്ഷെ ഇതൊക്കെ ചീപ്പ് ക്വാളിറ്റി സാധനമായിരിക്കും കേട്ടോ. ഇത് നമ്മൾ സെയിം സാരി തന്നെ നിങ്ങൾ ചിലപ്പോൾ വേറെ ഡിസൈൻസിലൊക്കെ കണ്ടിട്ടുണ്ടോ. ഇത് നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിലാണ് നമ്മളെപ്പോഴും പ്രൊവൈഡ് ചെയ്യണത്. ഓക്കെ, അടുത്തത് നമ്മളുടെ ഒരു Vishu സ്പെഷ്യൽ ഒരു സാരിയാണ്. അതായത് നമ്മളുടെ കേരള സാരി അല്ലെങ്കിൽ കസവ് സാരിയൊക്കെ ഇഷ്ടമില്ലാത്ത കഷ്ട കസ്റ്റമേഴ്സിന് പറ്റിയൊരു സാരിയാണ്. കാണിച്ചു തരാം, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇത് കണ്ടോ, ഭയങ്കര പ്രിറ്റി ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതാ ഇതേപോലെ സ്കാലപ്പ് ബോർഡർ വന്നിട്ടുള്ള സാരിയാണ്. കണ്ടോ, സെമി ലിനനിൽ വന്നിട്ടുള്ളതാണ്. നല്ല പഞ്ഞി പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സുഖമായിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഈ സാരിയുടെ ഇതുണ്ടോ, ഈ ഒരു ഔട്ട്ലൈൻ നോക്കിക്കോളൂ കേട്ടോ. ഇതേപോലെ ഒരു വീവിങ് കൈൻഡ് ഓഫ് ഔട്ട്ലൈനും കൊടുത്തിട്ടുണ്ട് ഫ്ലവറിൽ ഫുള്ള്. ഓക്കെ, സ്കാലപ്പ് ഈ നമ്മളുടെ ഈ മേലെ കാണുന്ന ഭാഗത്ത് മാത്രമാണ് വന്നിരിക്കുന്നത്. ബാക്കി പോർഷനിൽ താഴെ ഭാഗത്ത് ഫുൾ സ്കാലപ്പ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരുന്നത്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, പ്രൈസ് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ്. തൗസൻഡ് ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ഒരു ചേഞ്ച് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു സാരിയാണ്, നമ്മൾ യൂഷ്വലി കണ്ടുവരുന്ന പാറ്റേൺസിൽ. ഇനി അടുത്തത് നല്ലൊരു ഡോള സിൽക്ക് സാരിയാണ്. അതായത് ഫാബ്രിക് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. സാരി ഇതുപോലെയാണ് വരുന്നത്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന മെറ്റീരിയലാണ്. ഡോള സിൽക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നല്ലതായിട്ട് ഒതുങ്ങുന്ന ഒരു സാരിയാണ്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വന്നത്. ഫുൾ ബോഡിയിൽ ഇതേപോലെ ചെക്സ് വന്നിട്ടുണ്ട്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ്. ഫുൾ ബോഡി ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. Eight fifty plus shipping charge ആണ് വരുന്നത്. ഇതുപോലെ രണ്ട് സൈഡിലും ബോർഡേഴ്സ് ഉണ്ട് കേട്ടോ സാരിയിൽ.
ഇനി ഇതാ നമ്മളുടെ Vishu വിലെ ഒരു ഒരു സ്റ്റാർ എന്ന് പറയാം. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ വീഡിയോസ് ഇട്ടപ്പോൾ തന്നെ ചോദിച്ച ഒരു സാരിയാണ് നമ്മളുടെ ഈ ഒരു താമര സാരി, അല്ലെങ്കിൽ താമര പാറ്റേണിൽ വന്നിട്ടുള്ള, താമര മോട്ടീവ്സിൽ വന്നിട്ടുള്ള ഈ ഒരു സാരി. അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. ഇതാ ടിഷ്യൂല് നമ്മളുടെ പ്യോർ ഹാൻഡ്ലൂം സാരിയിൽ വരുന്ന സെയിം മോഡൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ ടിഷ്യൂല് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ബോഡി ഫുൾ ഇതേപോലെ താമരയുടെ മോട്ടീവ്സ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡേഴ്സ് കണ്ടോ, ഹാൻഡ്ലൂം കസവല്ലെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പറയില്ല, അതേ ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട് ബോർഡേഴ്സിൽ. പിന്നെ പല്ലു പോർഷനിൽ നല്ല വീതി കസവിൽ നല്ല തെളിഞ്ഞ കസവാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ലൈറ്റ് അല്ല, നല്ല തെളിഞ്ഞ കസവാണ് പല്ലുവിലൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ. പ്ലെയിൻ ബ്ലൗസ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ, വിത്ത് ബോർഡർ. ബോർഡർ ഉണ്ടാവും നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഈ സാരിയുടെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. Two thousand one double nine plus shipping ആണ്. നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ചെറിയൊരു പ്രൈസ് ഹൈക്കുള്ളത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഞാൻ ഹാൻഡ് പിക്ക് ചെയ്തിട്ട് എടുത്ത ഒരുപാട് സ്ഥലത്തുനിന്ന് ഞാൻ കളക്ട് ചെയ്ത് കളക്ട് ചെയ്തെടുത്ത സാരീസ് അല്ലാതെ ഒരു കടയിൽ പോയി ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് എടുത്ത് പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യണമല്ല. ഒരുപാട് സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് കളക്ഷൻസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എല്ലാം മറ്റേ കസവും അങ്ങനത്തെ സംഭവങ്ങളല്ല നമ്മൾ കാണിക്കുന്നത്, എല്ലാം യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അതാണ് ആംസ് ബുട്ടിക്കിന്റെ ഒരു ഒരു മറ്റുള്ളവരിൽ നിന്നൊരു പ്രത്യേകതയായിട്ട് ഞാൻ പറഞ്ഞ പറയണം കേട്ടോ. ഇനി അടുത്തതാ ഈ ഒരു അടിപൊളി സെമി ലിനനിൽ ഫ്ലോറൽ പ്രിന്റ് ചെയ്തിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണിതാ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ സാരി. ഇത് നമുക്ക് ഇതിനകത്ത് ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് ബോഡിയിൽ. ഇത് എന്താ പറയുക, ഭയങ്കര ഒരു simple and elegant and standard ആയിട്ടുള്ള ഒരു സാരിയാണ്. നമ്മളിത് നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് മേടിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞൊരു സാരിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ബ്രൗണോ ബ്ലാക്കോ റെഡോ ബ്ലൂവോ ഏത് ബ്ലൗസ് വേണമെങ്കിലും പെയർ ചെയ്യാം. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ ഓൾറെഡി ബ്ലൗസ് ഉണ്ട്. ഞാൻ പറഞ്ഞത് ഡാർക്ക് ഷെയ്ഡ്സ് ഇട്ടാൽ ഇച്ചിരി കൂടി ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അൻപത് രൂപയാണ്. Thousand fifty plus shipping charge ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര താങ്ങാൻ പറ്റാത്ത ഷിപ്പിംഗ് ചാർജ് ഒന്നും നമ്മൾ എടുക്കാറില്ല. ഫ്ലാറ്റ് അറുപത് രൂപയാണ് നമ്മൾ എടുക്കാറുള്ളത്. പിന്നെ എക്സ്ട്രാ സാരീസ് വാങ്ങുകയാണെങ്കിൽ മാത്രം വെയിറ്റിനനുസരിച്ച് ചെറിയൊരു ഡിഫറൻസും കൂടി ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമുക്കൊരു ധാവണി സെറ്റ് കണ്ടാലോ. ദാ ഈ ഒരു മാനിക്യൂനിൽ ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ധാവണി സെറ്റ് വന്നിട്ടുള്ളതാണ്. ഇത് നമ്മളുടെ ചന്ദേരി ആൻഡ് കോട്ടൺ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സ്കേർട്ടാണ്. സ്കേർട്ട് ഇത് അൺസ്റ്റിച്ച്ഡ് ആണ് കേട്ടോ. ഇത് ഫുൾ അൺസ്റ്റിച്ച്ഡ് ആണ് വരുന്നത്. ടോപ്പ് വരുന്നത് നമ്മളുടെ ജോർജറ്റ്, ഷിഫോൺ ജോർജറ്റ് ദുപ്പട്ടയാണ്. അതായത് ഇങ്ങനെ ഡ്രൈ നമ്മളുടെ ധാവണി ചുറ്റുന്നത് ഇതിലാണ്. പിന്നെ ഫാൻസി ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസും കൂടി ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്, ബുട്ടാസ് വന്നിട്ടുള്ള. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മളുടെ പ്യോർ കോട്ടൺ ആണ്. പ്യോർ കോട്ടണിൽ ലോറക്സ് പാറ്റേണിൽ ബുട്ടാസ് വന്നിട്ടുള്ള സാരിയാണ്. ഇതാ ഇതേപോലെ നല്ലൊരു വാടാർമല്ലി ഷെയ്ഡാണ്, നമ്മളുടെ മജന്ത വാടാർമല്ലി മിക്സഡ് ഷെയ്ഡാണ്. പിന്നെ ഇതാ കോട്ടണിൽ തന്നെ ബ്ലൗസ് പീസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ രണ്ട് കളേഴ്സാണ് നമ്മളുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ തന്നെ, ഇതും ഞാൻ എടുത്ത് പറയുവാണ്, ഇതിന്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്ട്സ് ഉണ്ട് മാർക്കറ്റിൽ. അപ്പോൾ ചിലപ്പോൾ പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവാം. നമ്മൾ കൊടുക്കുന്നത് എപ്പോഴും Best quality കൊടുക്കാറുള്ളൂ. അത് എപ്പോഴും നമ്മളുടെ കസ്റ്റമേഴ്സിന് അറിയാം. എന്നാലും ഞാൻ പറഞ്ഞാണ് അറിയാത്ത ആൾക്കാർക്ക് കേട്ടോ. പിന്നെ ദാ ഇത് നമ്മളുടെ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു സാരിയാണ്. ഇതുണ്ടോ, പ്യോർ മൾ കോട്ടണിൽ സ്കാലപ്പ് ഫിനിഷിങ്ങോടും കൂടി ചെയ്തിട്ടുള്ള അടിപൊളി ഒരു സാരിയാണ്. ഓൾ ഓവർ ബോഡിയിൽ ഇതേപോലെ ബുട്ട ബുട്ട വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ലുക്ക് Vishu വിന്, എന്നാൽ അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഇത് വരണം എന്നുള്ള ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് പറ്റിയൊരു സാരിയാണ്. ഞാനിതൊന്ന് വെച്ച് കാണിക്കാം. കണ്ടോ, തുറക്കാൻ പറ്റില്ല, അത്രയും സോഫ്റ്റ് ആണ് സാരി കാണാനായിട്ട്. നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണരുത്, ഒരുപാട് നല്ല കളക്ഷൻസിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. ഇതൊരു ഇച്ചിരി ലെങ്തി വീഡിയോ ആയിരിക്കും, മുഴുവനായിട്ടും കാണുക വീഡിയോ. ഇതാ സാരി ഇതുപോലെയാണ് വരുന്നത്. സൂപ്പർ സോഫ്റ്റ്. ഈ സമ്മർ ടൈമിലൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. കുറച്ച് പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു സാരിയാണ്, കാരണം അതിൻ്റെ ബെസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ ചുമ്മാ പറയുകയല്ല, നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. ദാ ഇതുപോലെ നല്ല ഡാർക്ക് ഗ്രീൻ ബ്ലൗസാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത് വിത്ത് ഗോൾഡൻ ബുട്ടാസ്. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ ഭയങ്കര രസമായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസ്റ്ററിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഒരു സാരിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. Thousand five ninety plus shipping ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോളൂ എന്ന് പറയുന്നത് റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിലവർ സാരിയുടെ കളർ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്, ഇന്ന സാരി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ അത് നമുക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്ക്രീൻഷോട്ട് തന്നെ അയച്ചു തരണം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ആരും പ്രോഡക്റ്റ് പറയാതെയോ അല്ലെങ്കിൽ എന്നോട് ചോദിക്കാതെയോ പേയ്മെൻറ്റ് ചെയ്യരുത്. കാരണം എൻ്റെ പഴയ ജി പേ നമ്പറിലേക്കൊക്കെ കുറേ പേര് പേയ്മെൻറ്റ് ചെയ്തിട്ട് അശ്വതി പേയ്മെൻറ്റ് അയച്ചിട്ടുണ്ടെന്ന് പറയും. എൻ്റെ എൻ്റെ കയ്യിൽ നിന്നൊരു കൺഫർമേഷൻ കിട്ടാതെ ദൈവത്തോർത്ത് ആരും പേയ്മെൻറ്റ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, ഒരു റിക്വസ്റ്റ് ആയിട്ട് കണ്ടാൽ മതിയേ. ഇനി അടുത്തത് എഗെയിൻ ഒരു സെമി ലിനൻ സാരിയാണ് കേട്ടോ. ഇത് കണ്ടോ, മേലെ ഭാഗത്ത് ഒന്നുമില്ല, താഴെ ഭാഗത്ത് ഇതേപോലെ നല്ലൊരു ഒരു ഫ്ലോറൽ ബഞ്ച് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല വൈറ്റ് കളറിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. പ്യോർ വൈറ്റിൽ വന്നിട്ടുള്ളതാണ്, ഓഫ് വൈറ്റ് അല്ല. നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു പീസാണ്. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതുണ്ടോ, വൺ ലെയർ ഇട്ടോ കുത്തി കൊടുത്താലോ ഒക്കെ നല്ല രസമായിരിക്കും കാണാനായിട്ട്. സാരി ഇതുപോലെയാണ് വരുന്നത്. പല്ലിലൊന്നും കാര്യമായിട്ടുള്ള ഡിസൈൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാ പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ? ഫുൾ ബോഡിയിൽ ഇത് തന്നെയാണ് കേട്ടോ ഡിസൈൻ, വേറെ എക്സ്ട്രാ ഡിസൈൻസ് ഒന്നുമില്ല, വേറെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതാ ഈ ഈ മേലത്തെ ഭാഗം പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് പ്രിന്റഡ് ആണ്. അപ്പോൾ അങ്ങനെ പെയർ ചെയ്തിടുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഓക്കെ, പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങുന്ന മെറ്റീരിയലാണ് കേട്ടോ. Okay, next again semi linen തന്നെയാണ്. ഇത് ഒരുപാട് സെമി ലിനൻ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് നമ്മളുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത്തവണ ഒരുപാട് സെമി ലിനൻ സാരീസ് കൊണ്ടുവന്നത്. അതിൽ തന്നെ ഇതാ ഒരു യുണീക്ക് ആയിട്ടുള്ളൊരു പീസാണ്. ചിലതിൻ്റെയൊക്കെ നമുക്ക് മൾട്ടിപ്പിൾ പീസസ് അധികം അവൈലബിൾ അല്ല. അപ്പോൾ കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പോൾക്ക ഡോട്ട്സിൽ വന്നിരിക്കുകയാണ് കേട്ടോ. പോൾക്ക ഡിസൈൻസ് എന്നും നെവർ എൻഡിങ് ഡിമാൻഡാണ്, എവർ ഗ്രീനും ആണ്, ഒരിക്കലും ഇതിൻ്റെ ഡിമാൻഡ് ഔട്ടാവില്ല. അപ്പോൾ ഇതാ പോൾക്കയിൽ ഡബിൾ സ്കാലപ്പ് ബോർഡർ ആണ് കേട്ടോ, സിംഗിൾ അല്ല ഡബിൾ സ്കാലപ്പ്, അതും റെഡിലും ഗ്രീനിലും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ ബ്ലൗസ് ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പെയർ ചെയ്യാം. ദാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ബ്ലൗസ് പീസ് ഉണ്ട്. സ്റ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഡാർക്ക് ടോൺ ബ്ലൗസ് പീസ് ആയിട്ട് വെയർ ചെയ്ത് കണ്ടോ, കൈയിൻ്റെ ഭാഗത്ത് ഇതേപോലെ പോൾക്ക ഡിസൈനും സ്കാലപ്പ് ഫിനിഷിംഗ് ബോർഡറും വരും കേട്ടോ. പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്, thousand one hundred plus shipping ആണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മളുടെ ഇന്നത്തെ വീഡിയോസിലെ എല്ലാവരും കാത്തിരുന്ന ഒരു കളക്ഷൻ നമുക്ക് കാണാം. ആക്ച്വലി നമുക്ക് ഫസ്റ്റ് ഇതാ ഈ ഒരു സാരി നിന്ന് തന്നെ തുടങ്ങാം. നമ്മളുടെ നയൻതാര കളക്ഷൻസ് എന്ന് പറയും. നയൻതാര ഉടുത്തിട്ട് വൈറലായിട്ടുള്ള സാരിയാണ്. അപ്പൊ അതിൻ്റെ തന്നെ നയൻതാര ഉടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പക്ക നമ്മൾ ട്രഡീഷണൽ ഹാൻഡ്ലൂം സാരിയാണ്. ഇതും ഹാൻഡ്ലൂം സാരി തന്നെയാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. വൺ ട്വൻറ്റി കൗണ്ട് മൾക്കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി സാരിയാണ്. മൾക്കോട്ടൺ സാരീസിനെ കുറിച്ച് അറിയാത്തവർ അറിഞ്ഞതിന് ശേഷം മാത്രം വാങ്ങുക. ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. ഇതും ഹാൻഡ്ലൂം ആയതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു വീവിങ് മിസ്റ്റേക്സ് ഒക്കെ സാരിയിൽ കാണും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറഞ്ഞാൽ ഈ ഒരു കുഞ്ചലാണ് കേട്ടോ. ഈ ഒരു ടാസൽസ് ആണ് ഏറ്റവും ഭംഗി സാരിയുടെ. ഇതിന്റെ സാരിയിൽ പിന്നെ ഇതേപോലെ സൈഡിൽ ഇതേപോലെ ഒരു വൺ ഇഞ്ച് അല്ലെങ്കിൽ ആ ഒരു വൺ ഇഞ്ച് ബോർഡറും കൂടി വരുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സാരി ഓപ്പൺ ചെയ്യാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്, കാരണം അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ സാരി. ഈ ചൂട് കാലത്തൊക്കെ ഇതിലും നല്ലൊരു സാരി വേറെ ഇല്ല. ഇത് കണ്ടോ, ഇതുപോലെയാണ് സാരി വരുന്നത് കേട്ടോ. ഇത് വൺ ലെയർ ഇട്ടാൽ കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിരിക്കും, കുത്തി കൊടുത്താൽ ഒട്ടും കാണാൻ പറ്റില്ല. നമുക്ക് സീ ത്രൂ അങ്ങനെ അറിയില്ല, നമുക്കിങ്ങനെ ബോഡി ഇങ്ങനെ കാണുമെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. കുത്തി കൊടുത്താൽ ഒട്ടും അറിയില്ല. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. സാരി ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. അതേപോലെ ഒരു കുട്ടി ബോർഡർ ഉണ്ട് കേട്ടോ സാരിയിൽ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. പിന്നെ ഇതിനകത്ത് വിത്ത് ബ്ലൗസ് ഉണ്ട്, റണ്ണിങ് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ thousand one hundred plus shipping ആണ് കേട്ടോ. Thousand one hundred plus shipping.
ഇനി അതിന്റെ തന്നെ ബ്ലാക്ക് ഉണ്ട്. ഇതാ നെക്സ്റ്റ് ഇതിന്റെ ബ്ലാക്ക് ആണ്. ഞാൻ ഓപ്പൺ ചെയ്യണില്ല, സെയിം തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതാ ഇങ്ങനൊരു ബോർഡറും കൂടി ഈ ബ്ലാക്കിലും അവൈലബിൾ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സെയിം പ്രൈസ് തന്നെയാണ്, thousand one hundred plus shipping. ഈ വൺ ട്വൻറ്റി കൗണ്ട് മൾക്കോട്ടന്റെ സാരീസ് എല്ലാത്തിനും സെയിം പ്രൈസ് ആണ്. നെക്സ്റ്റ് ഞാനൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നമ്മളുടെ Vishu കോൺസെപ്റ്റിൽ തന്നെ ചെയ്തിരിക്കുന്ന സാരീസ് ആണ്. ഇതുണ്ടോ അതിന്റെ ബോർഡേഴ്സ് ഉണ്ട്, നമ്മളുടെ കേരള സാരിയുടെ പോലത്തെ സെയിം ബോർഡേഴ്സ് ആണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു സെയിം കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസസ് ആയിട്ട് വെയർ ചെയ്യാം. ഇതാ പല്ലു പോർഷനിൽ ഇതേപോലെ ടാസൽസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ ചിലത് എന്താ പറയാ ഡ്വൽ ടോൺ വന്നിട്ടുണ്ട് ഇതിൽ തന്നെ, ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. നെക്സ്റ്റും എഗെയിൻ.